I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
എൻ്റെ പേര് വിൻസൻ. ഞാൻ ചങ്ങങ്കരിയിൽ നിന്ന് വരുന്നു. ഞാൻ സൗദി അറേബ്യയിൽ ദമാമിലായിരുന്നു. ഒരു കൊലക്കുറ്റത്തിന് വേണ്ടി സാക്ഷി പറഞ്ഞ് ഞാൻ അഞ്ച് വർഷം, മാർച്ച് രണ്ടാകുമ്പോൾ അഞ്ച് വർഷം. ഞാൻ ആദ്യമൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടിലായിരുന്നു. ആഹാരമൊന്നും കഴിക്കാതെ ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ എൻ്റെ കൂടെയുള്ള ഒരാളും കൂടെ പോയി കോടതിയിൽ പോയി പേപ്പർ മേടിച്ച് കൊണ്ട് കൊടുത്തന്നപ്പോൾ രണ്ട് പ്രാവശ്യം ഐ എം എസ് അമ്മയോട് പ്രാർത്ഥന സഹായം അപേക്ഷിച്ച് അതിൻ്റെ ഫലമായി ഞാൻ മുതലാളി പറഞ്ഞ് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഫെബ്രുവരിയിൽ ഞാൻ അവിടുന്ന് പോകുന്നത്. അതിൻ്റെ ഐ എം എസ് അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.